സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പച്ച പാവയ്ക്ക കൊണ്ടുള്ള ഫ്രൈ ആണ്. സാധാരണയായി പാവയ്ക്ക അരിഞ്ഞ് ആവിയിൽ വേവിച്ച് മൂന്നാല് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. പച്ചപ്പാവയ്ക്ക അരിഞ്ഞുടൻ തന്നെ ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒട്ടും തന്നെ കയ്പില്ലാതെ നല്ല ടേസ്റ്റോട് കൂടിയ പാവയ്ക്ക ഫ്രൈ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി രണ്ട് വലിയ പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ പത്ത് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പാവയ്ക്കായും പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുത്ത് കൊണ്ടുവരാം. പാവയ്ക്ക രണ്ടായി മുറിച്ചതിന് ശേഷം അകത്തെ കുരുവെല്ലാം കളഞ്ഞിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. എല്ലാ കഷ്ണങ്ങളും ഒരേ കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. പാവയ്ക്ക എല്ലാം കുരു കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് എല്ലാം അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് അരിഞ്ഞ പാവയ്ക്ക എല്ലാം ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഓരോന്നും നടുകെ കീറിയെടുക്കാം. നെടുകെ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കണം. കാരണം പാവയ്ക്കായിലേക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുത്ത ശേഷം അരമണിക്കൂർ അടച്ച് വെച്ചിട്ട് പാവയ്ക്കയിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പാവയ്ക്കായിൽ നിന്ന് ഊറി വരുന്ന വെള്ളം ഊറ്റിക്കളയുമ്പോൾ അതിൽ കൂടെ കുറേ ഉപ്പ് നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു ടീസ്പൂൺ ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം. പാവയ്ക്ക എല്ലാം ഒരു തവി കൊണ്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഒരു അടപ്പ് കൊണ്ട് അടച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അടപ്പ് മാറ്റി പാവയ്ക്ക ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കണം. അരമണിക്കൂറാവുമ്പോൾ പാവയ്ക്ക ഒരു തവി കൊണ്ട് ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. പാവയ്ക്കയിൽ നിന്നും ഇതുപോലെ വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഇതേ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. പാവയ്ക്കായിൽ ഉപ്പ് ചേർത്ത് മിക്സാക്കി കൊടുത്തുകൊണ്ടാണ് പാവയ്ക്കായിലെ വെള്ളം ഇതുപോലെ ഊറി വന്നത്. പാവയ്ക്കായ്ക്കുള്ളിലെ വെള്ളം ഇത്രയും പോയി കിട്ടിയതുകൊണ്ട് തന്നെ ഇനിയും പെട്ടെന്ന് തന്നെ പാവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് പാവയ്ക്ക കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
ഒത്തിരി കൂടി കിടക്കുന്ന പോലെ ഇട്ട് കൊടുക്കരുത്, കുറച്ച് നിരന്ന് കിടക്കുന്ന പോലെ ഇട്ട് കൊടുക്കാം. ഇട്ട ഉടൻ തന്നെ ഇളക്കി കൊടുക്കാതെ ഒരു അര മിനിറ്റിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാവൂ. സ്റ്റൗവിൻ്റെ ഫ്ലെയിമെ കുറച്ച് കൊടുക്കാതെ നല്ല ചൂടിലിട്ട് വേണം പാവയ്ക്ക വറുത്തെടുക്കാനായിട്ട്. പാവയ്ക്ക മൂത്ത് വരാൻ തുടങ്ങുന്ന സമയത്തെ ഫ്ലെയിം കുറച്ച് കൊടുക്കാവൂ. പാവയ്ക്ക കരിഞ്ഞു പോകാതെ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. നേരത്തെ പാവയ്ക്കായിൽ ഉപ്പ് ചേർത്ത് കൊടുത്തപ്പോൾ അത് പാവയ്ക്കായിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഈ രീതിയിൽ മൂത്ത് വന്നു കഴിയുമ്പോൾ പാവയ്ക്ക എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. പാവയ്ക്ക എല്ലാം ഫ്രൈ ആക്കി എടുത്ത ശേഷം ചൂടായ എണ്ണയിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയെല്ലാം കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതും കോരിയെടുത്ത് പാവയ്ക്കായിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്നും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ള പാവയ്ക്ക ഫ്രൈ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. പച്ച പാവയ്ക്ക കൊണ്ട് കയ്പ് ഒട്ടും തന്നെ ഇല്ലാത്ത രീതിയിലാണ് ഈ ഫ്രൈ തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റ് കറികളൊന്നുമില്ലെങ്കിലും ഈ പാവയ്ക്ക ഫ്രൈ മാത്രം മതി ചോറിന്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ പാവയ്ക്ക ഫ്രൈക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.